അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, CH arabicworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്പോക്കൺ അറബിക്കാണ് നാം ഈ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഗൾഫിലെ സംസാര ഭാഷ. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൾഫിലെ സംസാര ഭാഷ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആ വീഡിയോകളൊക്കെ അടിച്ചെടുത്ത് കാണാവുന്നതാണ്. ഭാഷ മാത്രമല്ല, അറബി എഴുതാനും വായിക്കാനും അതുകൂടി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അക്ഷരങ്ങൾ, ആൽഫബറ്റുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ താല്പര്യമുള്ള ആളുകൾ കാണുക, ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പാർട്ട് 52-ൽ, ഇതിനു മുമ്പ് നാം ചെയ്ത പാർട്ട് 52-ൽ നമ്മൾ പറഞ്ഞു, നമ്മളിപ്പോൾ ഗൾഫ് നാടിലാണെങ്കിൽ അറബികൾ നമ്മളെ വിളിക്കാറുള്ള ചീത്ത വാക്കുകൾ എന്തൊക്കെ എന്നാണ് 52-ൽ പറഞ്ഞത്. ഇന്ന് അതിന് നേരെ ഓപ്പോസിറ്റ്, അറബി നമ്മൾ വിളിക്കാറുള്ള മധുരമൂറുന്ന പദങ്ങൾ എന്തൊക്കെ, നല്ല വാക്കുകൾ എന്തൊക്കെ, സ്നേഹവാക്കുകൾ എന്തൊക്കെ, ഇതാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. മനസ്സിലായോ? ഞാൻ ഏതാനും പദങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് മാത്രമാണ് ഇന്ന് ഞാൻ പറയുന്നില്ല, വേറെയും ഒരുപാട് പദങ്ങളുണ്ട്. എല്ലാ പദങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. ഏതാനും വാക്കുകൾ മാത്രമാണ് ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. നമുക്കൊന്ന് പരിചയപ്പെടാം, അതിൻ്റെ അർത്ഥവും പറയാം കേട്ടോ. ശ്രദ്ധിക്കുക, താല്പര്യമുള്ള ആളുകൾ നോക്കുക. യാ ഹബീബി, യാ ഖൽബി, യാ ഉയൂനി, അന്ത ബത്തൽ, അന്ത കോയിസ്, അന്ത മുംതാസ്. ഇത്രയും പദങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഞാൻ ഒന്നുകൂടി വായിക്കാം. യാ ഹബീബി, യാ ഖൽബി, യാ ഉയൂനി, അന്ത ബത്തൽ, അന്ത കോയിസ്, അന്ത മുംതാസ്. ഇനി നമുക്കിതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് നോക്കാം. യാ ഹബീബി, എൻ്റെ സ്നേഹിത, എനിക്കിഷ്ടപ്പെട്ടവനെ, my dear എന്ന് ഇംഗ്ലീഷ് പറയല്ലേ, അതിന് തുല്യമായ പദമാണ് യാ ഹബീബി. അപ്പോൾ പെണ്ണാണെങ്കിൽ എങ്ങനെ പറയണം? യാ ഹബീബത്തി എന്ന് പറയണം. ആണാണെങ്കിൽ യാ ഹബീബി, പെണ്ണാണെങ്കിൽ യാ ഹബീബത്തി എന്ന് പറയണം. പിന്നെ യാ ഖൽബി, എൻ്റെ ഹൃദയമേ. യാ ഉയൂനി, എൻ്റെ കണ്ണേ. അന്ത ബത്തൽ, നീ ധീരനാകുന്നു. അന്ത കോയിസ്, നീ ഉഷാറാണ്.
അന്ത മുംതാസ്, നീ ആള് ബെസ്റ്റാണ്, സൂപ്പറാണെന്നൊക്കെ പറയില്ലേ? നീ സൂപ്പറാണെന്ന് പറയില്ലേ? അതിന് പകരം അന്ത മുംതാസ്. മനസ്സിലായോ? അപ്പോൾ ഇത്രയും പദങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. താല്പര്യമുള്ള ആളുകൾ ശ്രദ്ധിക്കുക. മനസ്സിലായോ? ഇൻഷാ അല്ലാ മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.